ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, ബോഗൻവില്ലേൻ്റെ വീഡിയോ ആണ്. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള മാസങ്ങളിലേക്ക് ബോഗൻവില്ല നന്നായിട്ട് തഴച്ച് വളരുന്നൊരു സമയമാണ്, നന്നായിട്ട് പൂവിടുന്നൊരു സമയമാണ്. അപ്പം ഈ ഒരു ബോഗൻവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൂവിടുന്നൊരു ബോഗൻവില്ലയാണ്, ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള. അല്ലാതെ തന്നെ നമുക്ക് പല വ്യത്യസ്ത കളറുകളുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഇതുപോലത്തെ പിങ്ക് ഉണ്ട്. അപ്പം ഏകദേശം പൂവിടുന്നൊരു ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ബോഗൻവില്ലേൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബോഗൻവില്ലയിലെ ഇതുപോലെ പല കളറിലുള്ള ബോഗൻവില്ല എടുത്തിട്ട് കുറച്ച് പ്രൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് കമ്പുകൾ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് ഒരു വലിയ ബോഗൻവില്ലേൻ്റെ സ്റ്റെമ്മിലേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ കാണുന്ന എല്ലാ ബോഗൻവില്ലയിൽ നിന്നും ഓരോരോ പീസ് എടുക്കുന്നുണ്ട്. നമുക്കിവിടെ ഈ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ളതുണ്ട്, അതിൽ നിന്ന് ഞാനൊരു കഷ്ണം കമ്പെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ബോഗൻവില്ലയാണ്, അതിൽ നിന്ന് ഞാനൊരു പീസ് എടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു രണ്ട് കളറായിട്ട് വരുന്നതാണ്, ഒരു ഓറഞ്ചും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും. ഇതിൽ നിന്നും ഞാനൊരു പീസ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റീൻ്റെ ബോഗൻവില്ലയുടെ പീസാണ് ഞാനിപ്പോൾ ഇവിടുന്ന് എടുക്കുന്നത്. ഞാനിങ്ങനെ കുറച്ച് കമ്പുകൾ എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ലീഫൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഇതുപോലെ ഒന്ന് ചെത്തി കൊടുക്കണം. അവിടെ കറക്റ്റായിട്ട് നിൽക്കാനും പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ചു കിട്ടാനും ഉള്ളൊരു എളുപ്പ മാർഗ്ഗമാണിത്. അപ്പോൾ ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ലാസ്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണിത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്, ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം നമ്മളൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബോഗൻവില്ലേൻ്റെ തന്നെ ഒരു സ്റ്റെമ്മാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയ മരമായിട്ട് ഒരു പത്തിരുപത് വർഷം പഴക്കമുള്ളൊരു ബോഗൻവില്ലയായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു നല്ല തടിച്ച സ്റ്റെമ്മ് നോക്കിയിട്ടാണ് നമ്മളെടുത്തത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മളെ വീട്ടിലുള്ള പല കളറിൻ്റെ ഓരോരോ പീസ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഇതിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പണ്ട് ഇതുപോലെ നമ്മളൊരു ചെമ്പരത്തീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ടൊക്കെ ഉണ്ടായി വന്നിട്ടുള്ളതായിരുന്നു. അപ്പം ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഭാഗത്ത് നമ്മൾ ഈ ഒരു സ്റ്റെമ്മിൻ്റെ ഓരോ ഭാഗത്ത് ചെത്തി കൊടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ച പീസ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ചിട്ട് പ്ലാസ്റ്റിക് കവർ നന്നായിട്ട് വലിഞ്ഞ് കെട്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു ഫൈനലായിട്ട് ഇങ്ങനെയാണിത് ചെയ്ത് വരുമ്പോൾ ഉള്ളത്. ഇത് കുറച്ച് ദിവസം നമ്മളൊരു ഷെയ്ഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പിന്നെ വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പിടിച്ചു വരും. ഇതൊരു ഈ ബോഗൻവില്ലേൻ്റെ സ്റ്റെം തന്നെ ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് ഉണ്ടായി വരുന്നതാണ്.
നേരത്തെ നമ്മൾ ചെയ്ത പോലെ മൂന്നെണ്ണം നമ്മളതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ബോഗൻവില്ലേൻ്റെ ഒരു സ്റ്റെമ്മ് തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള സ്റ്റെം തന്നെയാണ്. ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ബോഗൻവില്ല വെറൈറ്റീൻ്റെ കഷ്ണങ്ങൾ നമ്മളെടുത്ത് ഇതുപോലെ ചെത്തി വെച്ച് പ്ലാസ്റ്റിക് കൊണ്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂന്നെണ്ണം ഒരു പോട്ടിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മാസം ആയതുകൊണ്ട് തന്നെ, സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതുമാണ്. ഒരുപാട് പൂക്കൾ തന്നെ ഒരു മരത്തിൽ നിന്ന് തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് പൂക്കൾ ഉണ്ടായി കിട്ടുന്നതുമാണ്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് ചട്ടിയിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിലേക്കാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് പോട്ട് മിക്സൊക്കെ ചേർത്തിട്ട് ആ ഒരു ചെടി നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. പോട്ടുകൾ നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കുമ്പം പ്രത്യേകം നോക്കണം, പ്രോപ്പറായിട്ട് നമുക്ക് ഹോളുകളില്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാനോ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുത്ത പോലെ തന്നെ നമ്മൾ ഈ ഒരു പീസും ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പോട്ടും അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ചെടി ഒന്ന് പിടിച്ചതിന് ശേഷം വെയിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു ടിപ്സ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക. ഒരുപാട് വെറൈറ്റി ബോഗൻവില്ല ഉള്ളവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.